അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ദൈവത്തിൻ്റെ ആത്മാവും ദൈവത്തിൻ്റെ ശക്തിയും നമ്മളെന്തുമാത്രം ബലപ്പെടുത്തുന്നതാണ്. Will be a different person. ജീവിതത്തിൽ പലപ്പോഴും ഒരു ബോധ്യം പോലെ തോന്നുന്ന, ഞാനൊക്കെ അപ്പോസ്തലൻ പറയുന്നത്, ചെറിയ പ്രായത്തിലും ചെറിയ നാളുകളിലുമൊക്കെ യാത്ര ചെയ്യുന്ന ഒത്തിരി ഇഷ്ടമായിരുന്നു. അവിടെ ഇവിടെ പോകുന്ന ഇഷ്ടമായിരുന്നു. സിനിമയ്ക്ക് പോകാറുണ്ടായിരുന്നു. കളിക്കുന്ന ഒത്തിരി, ഓടാനും ചാടാനും കളിക്കാനും ഫുട്ബോൾ കളിക്കാനും ഷട്ടിൽ ബാഡ്മിൻ്റൺ കളിക്കാനും ഒക്കെ ഒരു രസമായിരുന്നു. ചില രസങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ, എല്ലാം ഒന്നും വിട്ടെന്നല്ല പറയണേ. പക്ഷെ ഇപ്പം രസങ്ങൾക്കൊക്കെ ഒരു വ്യത്യാസം വന്നിരിക്കുക. രീതികളൊക്കെ കുറച്ചൊക്കെ മാറിയെന്ന് എനിക്ക് തോന്നാറുണ്ട്. ഇപ്പൊ കുറച്ച് നേരം വായിക്കാനൊക്കെ ഇഷ്ടമാണ്, കുറച്ച് നേരം ഇരിക്കാൻ ഇഷ്ടമാണ്, പള്ളിയിൽ ഇരിക്കാൻ ഇഷ്ടമാണ്, കുർബാനയുടെ മുമ്പിൽ ഇരിക്കാൻ ഇഷ്ടമാണ്, പ്രസംഗിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. വചനം പ്രസംഗിക്കാൻ പണ്ട് പേടിയായിരുന്നു. ഒരു വചനം പ്രസംഗിക്കണമെങ്കിൽ ഒരുപാട് നേരം വിഷമിച്ച് എഴുതി തപ്പി പിടിച്ച് വായിച്ചൊക്കെ ആയിരുന്നു. നമ്മൾ ജീവിതം മുന്നോട്ട് പോകുമ്പം എനിക്ക് തോന്നുന്നു ഈ ദൈവത്തിൻ്റെ വചനം എൻ്റെ വ്യക്തി ജീവിതത്തെ ഒരുപാട് മാറ്റിയിട്ടുണ്ട്. വചനം കേൾക്കാൻ എനിക്കിഷ്ടമാണ്, എനിക്ക് പ്രസംഗിക്കാൻ ഇഷ്ടം പോലെ തന്നെ എനിക്ക് പ്രസംഗം കേൾക്കാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആരെങ്കിലൊക്കെ പ്രസംഗം ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. പണ്ട് ചെറിയ പ്രായത്തിൽ ചെറിയ അച്ഛനായിരുന്ന സമയത്തൊക്കെ അവിടെ ഇവിടെയൊക്കെ ജംഗ്ഷനിലൊക്കെ പ്രസംഗമൊക്കെ ഞാൻ പോയി കേൾക്കുമായിരുന്നു. വചനം പ്രസംഗിക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു പണ്ട് മുതലേ. ഇന്ന് ഒരു പക്ഷേ ഒരു ഇൻട്രസ്റ്റ് ആയിട്ടത് മാറുക. നമ്മൾ ദൈവത്തിൻ്റെ വചനത്തിന് നമ്മൾ ഇതുമാത്രം രൂപാന്തരപ്പെടുത്താൻ പറ്റും. ദൈവം എസക്കിയേലിനെ എങ്ങനെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള നമ്മുടെ ധ്യാന വിഷയം. ഇന്നലെ കൊച്ച് എസക്കിയേലിനെ വിളിച്ച് 10-20 വയസ്സുള്ള അല്ലെ 30 വയസ്സുള്ള പയ്യനെ വിളിച്ചിട്ട് കർത്താവ് പറയുക, നീ ഇത് തിന്നോളാൻ പറഞ്ഞു. വചനം കഴിച്ചു. വചനം കഴിച്ചു കഴിഞ്ഞ് എസക്കിയേലിന് എന്താ സംഭവിച്ചത്? മനുഷ്യപുത്ര, നീ കാണുന്ന ഈ ചുരുൾ ഭക്ഷിക്കുക, എന്നിട്ട് പോയി ഇസ്രായേൽ ജനത്തോട് സംസാരിക്കുക. വചനം കഴിച്ചാൽ പിന്നെ വചനം പറയാൻ പറ്റും മക്കളെ.
എല്ലാ വ്യാഖ്യാനങ്ങളും വചനമായിട്ട് മാറും. നമുക്ക് ലോക വ്യാഖ്യാനങ്ങളൊന്നും പിന്നെ ആവശ്യമില്ല. ജീവിതത്തിന്റെ ഓരോ യാഥാർത്ഥ്യങ്ങളെയും ദൈവത്തിന്റെ വചനം വ്യാഖ്യാനിച്ചു തരും. ഞാൻ അത്ഭുതത്തോടെ ഓരോ ചൊവ്വാഴ്ചയും കാണുന്നൊരു കാഴ്ച, ദൈവമക്കളെ ജീവിതത്തിന്റെ ദുരന്തങ്ങൾക്ക് പോലും ബൈബിളിന്റെ പ്രകാശം പകരുന്നത്. ജീവിതത്തിൽ തകരുമ്പോഴൊക്കെ ദൈവത്തിന്റെ ഇടപെടലിനെ പറ്റിയൊക്കെ മക്കൾ പറയുക. ഒരു സർജറിക്കൊക്കെ കടന്നു പോയി കഴിയുമ്പോൾ ആ സർജറി അനുഗ്രഹമായിരുന്നു എന്നൊക്കെ പറയണമെങ്കിൽ എന്തുമാത്രം ദൈവത്തിന്റെ വചനം ആ കുഞ്ഞുങ്ങളുടെ ചോരയിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. ഇതാ പറയുന്നു, നീ പോയി, നീ ഈ ചുരുൾ ഭക്ഷിച്ചിട്ട് പോയി ഇസ്രായേൽ ജനത്തോട് സംസാരിക്കാം. ഞാൻ വായു തുറന്നു, അവൻ ആ ചുരുൾ എനിക്ക് ഭക്ഷിക്കാൻ തന്നു. ദൈവമക്കളെ ഉറപ്പിച്ചോ, നിങ്ങളെ തോറ്റുപോകാത്തൊരു കാര്യമേ ഉള്ളൂ, അത് ദൈവത്തിന്റെ വചനമാണ്. പരാജയപ്പെടുത്താത്തൊരു കാര്യമേ ഉള്ളൂ, അത് ദൈവത്തിന്റെ വചനമാണ്. ഇതും പിടിച്ചിറങ്ങിക്കോ, തോക്കത്തില്ല. ഇന്നലെയൊക്കെ പറഞ്ഞ പോലെ ഓരോ ദിവസവും രാവിലെ ഒരു വചനം എഴുതി പോക്കറ്റിലിടുക. ഒരു ഉയർന്ന ഉദ്യോഗസ്ഥ ചൊവ്വാഴ്ച സാക്ഷ്യം പറയുന്നത് കേട്ടായിരുന്നു. അവർ പറഞ്ഞത് ഇങ്ങനെയാണ്, രാവിലെ ഇറങ്ങുമ്പോൾ ഒരു ദൈവവചനം എഴുതിക്കൊണ്ട് ഇവരിറങ്ങുന്നത്. നല്ല തിരക്കുള്ള ഉന്നത ഉദ്യോഗസ്ഥയൊക്കെ ഇവര്. ഈ വചനം കൊണ്ട് മേശപ്പുറത്ത് വെച്ചേക്കും. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഈ തിരക്കിനിടയ്ക്ക് വചനം മറന്നുപോയി വചനം നോക്കി വായിക്കും. മക്കളെ, ഈ അവരൊരു ഉദ്യോഗസ്ഥ എന്ന് പറയുന്നതിനേക്കാൾ എനിക്കിഷ്ടം അവർ നല്ലൊരു അമ്മയായിരുന്നു. ഇവരെന്നെ ആദ്യം കാണാൻ വരുമ്പോഴേ ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് തകർച്ചകളിൽ നിൽക്കുന്ന ഒരു സ്ത്രീയായിരുന്നു. കരച്ചില, മുഴുവൻ കരച്ചില്. പക്ഷെ പിന്നീട് ദൈവം ആ കുടുംബത്തിൽ അത്ഭുതകരമായിട്ട് ഇടപെടുക. ഈ സ്ത്രീ ഇല്ലാത്ത സമയം കോട്ടയം പട്ടണത്തിൽ തന്നെ ജോലിയുള്ളൊരു ഉദ്യോഗസ്ഥയായിരുന്നു ഇവര്. സമയം കിട്ടുമ്പോൾ ഓടി ഇവിടുത്തെ മരിയൻ ആരാധനയ്ക്ക് വരും, അല്ലെങ്കിൽ എന്തെങ്കിലും ആരാധന ശുശ്രൂഷയുണ്ടെങ്കിൽ അതിലൊക്കെ വന്ന് പങ്കെടുക്കുമായിരുന്നു. മക്കളൊക്കെ അനുഗ്രഹിക്കപ്പെട്ടു, കുടുംബമൊക്കെ അനുഗ്രഹിക്കപ്പെട്ടു എന്ന് പറഞ്ഞ് കഴിഞ്ഞ ചൊവ്വാഴ്ച സാക്ഷ്യം പറയുന്നത് കേട്ടു. അപ്പോൾ ഈ വചനം ഇങ്ങനെ എഴുതി, അങ്ങനെ ഒരു ആരാ പറഞ്ഞു തരുന്നത്? ഒരു വചനം എഴുതി ഓരോ ദിവസവും ഇറങ്ങിത്തിരിക്കുന്നതിന് മുമ്പ് നീ ഒരു വചനം വായിക്കണം നമ്മൾ പറഞ്ഞേക്കുന്നത്. ഈ സഹോദരി പഠിപ്പിച്ചത് ഒരു വചനം എഴുതി കൈ പിടിക്കണമെന്നാണ് പറയുന്നത്. ഈ പോകുന്ന വഴിക്കൊക്കെ ഈ വചനം പറയണം. ഞാൻ വായു തുറന്നു പറയുക, വചനം കഴിക്കാം. ഞാൻ വായു തുറന്നു, അവൻ ആ ചുരുൾ എനിക്ക് ഭക്ഷിക്കാൻ തന്നു. അവൻ പറഞ്ഞു, മനുഷ്യപുത്ര, ഞാൻ തരുന്ന ഈ ചുരുൾ ഭക്ഷിച്ച് വയറു നിറയ്ക്കുക. Filled with the word of God. നമ്മൾ ഒന്നിനും പിശാചിന്റെ ഒരു വാക്കിന്, ഈ മനുഷ്യന്മാര് പറയുന്ന അല്ലെ കുത്തുവാക്കുകളൊക്കെ കേട്ടിട്ടേ, പാഴ്വാക്കുകൾ ഒരിക്കലും ശ്രദ്ധിക്കുക. അങ്ങനെ ചില മനുഷ്യരുണ്ട് കേട്ടോ, ഈ പാഴ്വാക്ക് തിന്ന ജീവിതങ്ങൾ, ചില പാഴ്ജീവിതങ്ങൾ, അതൊക്കെ ശ്രദ്ധിക്കാൻ നിൽക്കില്ല. പറയുന്നത് ഇച്ചിരി നെഗറ്റീവായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. ചിലരെ ശ്രദ്ധിക്കണ്ട മക്കളെ. നിങ്ങളുടെ തകർച്ചയെ ആഗ്രഹിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കാനൊന്നും പോകണ്ട. അല്ലെങ്കിൽ എപ്പോഴും നെഗറ്റീവ് പറയും, കുറ്റം പറഞ്ഞ് നടക്കുന്ന മനുഷ്യരെ കണ്ടില്ലേ?
പൊന്നുമക്കളെ, അങ്ങനെയുള്ള ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ഇന്നു മുതൽ ദൈവവചനം പറഞ്ഞു തുടങ്ങാം. Smile at life. ജീവിതത്തെ നോക്കിയത് പുഞ്ചിരിക്കാനും ജീവിതത്തെ നോക്കിയത് ആശീർവദിക്കാനും, വീണ് കഴിയുമ്പോൾ ഒന്നും പറ്റിയില്ലല്ലോ സാരമില്ല എന്നൊക്കെ പറയും. അയ്യോ വീണോ ചതഞ്ഞോ, അല്ല ഒന്നും പറ്റിയില്ലല്ലോ സാരമില്ല. ഒരു തോൽവി വരുമ്പോൾ ഇനി നീ നന്നാകുകയില്ലെന്നല്ല, പക്ഷേ ഇനി നീ ഇച്ചിരി കൂടി ശ്രദ്ധിച്ചേ. നമ്മൾ പോസിറ്റീവ് വേർഡ്സ്, അത് ഹോളി സ്പിരിറ്റാ. പറന്നുയരുന്നതൊക്കെ പരിശുദ്ധാത്മാവാ, അടിച്ചു താഴ്ത്തുന്നതൊക്കെ പിശാചോ. ഓർത്തോ ദൈവമക്കളെ, അടിച്ചു താഴ്ത്തുന്ന വാക്കുകൾ പറയുന്ന മനുഷ്യൻ ആ സമയത്ത് ആരുമായിക്കൊള്ളാം, അവൻ പിശാചായിട്ട് മാറുക. പറന്നുയരുന്ന വാക്കുകൾ, പ്രചോദിപ്പിക്കുന്ന വാക്കുകൾ, ആത്മാവ് ചിറകടിക്കുന്നത് പോലെ ചിറകടിച്ചു വരുന്ന, അത് അപ്പനും അമ്മയൊക്കെ പറയാൻ പഠിക്കണം. അത് വീട്ടില് കൊച്ചൊരു തെറ്റൊക്കെ പറ്റിയാൽ നിങ്ങൾ അപ്പനും അമ്മയല്ല പിന്നെ ആരാ ഇവരെ? നാട്ടുകാർ പറയും അവരാ ഇങ്ങനെയൊക്കെ വളം വെച്ചു കൊടുക്കുക, നിങ്ങളല്ലാതെ പിന്നെ ആരാ വളം വെച്ചു കൊടുക്കണേ? ഈ കുഞ്ഞ് ജനിച്ചെന്ന പോലെ വളം വെച്ചു കൊടുക്കുന്നില്ല. എല്ലാ തെറ്റിനും ആമേൻ പറയാനോ ഓക്കെ പറയാനോ അല്ല അച്ഛൻ പറയണേ. നിങ്ങളെ അവരൊന്ന് ചേർത്ത് പിടിച്ചേ. നിങ്ങൾ ചേർത്ത് പിടിക്കുമ്പോൾ അവർക്ക് അനുതാപം ഉണ്ടാവും. തെറ്റിന്നൊക്കെ ഞാൻ അങ്ങനത്തെ കണ്ടിട്ടുണ്ടോ കൊച്ചുങ്ങളെ? വീഴ്ച വന്നെന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന യുവാക്കൾ, പെൺകൊച്ചുങ്ങളുടെ കാര്യം വിട്, അതുങ്ങൾ പാവങ്ങളാ. ആൺകുട്ടികൾ തെറ്റിന്നൊക്കെ പറഞ്ഞ് ഇന്നും രാവിലെ ഒരു പയ്യൻ വന്ന് നിൽക്കുക, വലിയ മിടുക്കനായിട്ട്, വലിയ പൊക്കം, അമ്മയുടെ ഇരട്ടി പൊക്കമൊക്കെ ഉണ്ട്. പക്ഷേ ഇവൻ മഹാ ഉഴപ്പനാ. ഞാനവനെ നോക്കി, ആണോടെ നിന്നെ കണ്ട് നല്ലൊരു പയ്യനാണ്, അല്ല ഇച്ചിരി കുഴപ്പമുണ്ട്. നോക്കി ആ കൊച്ച് അവൻ്റെ കണ്ണൊക്കെ ഒരു നിറയുന്നുണ്ട്. അമ്മ കണ്ണ് നിറയുമ്പം അമ്മയുടെ കണ്ണിൻ്റെ അത്രയും നിറയുന്നില്ലെങ്കിൽ ഇവൻ്റെ കണ്ണ് നനയുന്നുണ്ട്. നമ്മളെ ഒന്ന് ചേർത്തൊക്കെ പിടിച്ച് ഒരു നന്മയൊക്കെ പറഞ്ഞ് ഒന്ന് തോളിലൊക്കെ തട്ടിക്കഴിഞ്ഞാൽ എന്തൊരു നന്മയുണ്ടാവുന്നറിയാം. സഹോദരങ്ങളെ പോലും വിധിച്ച് എഴുതി തള്ളരുത്. നമ്മൾ ഒത്തിരി എഴുതി തള്ളുക. എല്ലാം ചേർത്ത് പിടിക്കാൻ പറ്റുന്നത് നിന്റെ ദൈവികതയാണ്. ചേർത്ത് പിടിക്കണമായിട്ടൊന്നും അല്ലിത്. നിന്നിലെ ദൈവികത നിന്നെ നിർബന്ധിക്കുക. നല്ല വാക്ക് പറയാൻ, ആശീർവാദം പറയാൻ, അനുഗ്രഹം പറയാൻ. പറയുന്ന കുത്തുവാക്ക് പോലും ഒരു അഭിഷേക വാക്കായിട്ടൊക്കെ സ്വീകരിക്കാൻ പറ്റുമോ? ഒരു വല്ലാത്തൊരു വേദനിപ്പിക്കുന്ന വാക്ക് വരുമ്പോൾ അതിനെ നോക്കി പുഞ്ചിരിക്കാനും സാരമില്ലെന്നൊക്കെ പറയാം. ഇത് നീ കഴിച്ച ദൈവത്തിന്റെ വചനം പറയുക, അത് കഴിച്ച് വയറ് നിറയ്ക്കുക. ഞാനത് ഭക്ഷിച്ചു, എൻ്റെ വായിൽ അത് തേൻ പോലെ മധുരിച്ചു. അതേ മക്കളെ, ദൈവത്തിന്റെ വചനമുള്ളവര് മധുരിക്കുന്ന വചനമുള്ളവരായി, മധുരിക്കുന്ന ജീവിതമുള്ളവരായി തീരും. നിന്റെ ജീവിതം കയ്പാകാൻ കാരണം ജീവിതത്തിന്റെ ദുരന്തങ്ങളോ പ്രതിസന്ധികളോ നിന്റെ ശത്രുക്കളോ അല്ല, മധുരിപ്പിക്കുന്ന ദൈവത്തിന്റെ വചനമില്ലാത്തതാ. ഓ ദൈവമേ, കൃപ വർഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വചനമഴ പെയ്യിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിരന്തരം മധുരിപ്പിക്കുന്ന ദൈവത്തിന്റെ വചനം, ആശീർവദിക്കുന്ന ദൈവത്തിന്റെ വചനം, സ്നേഹിക്കുന്ന കൂടെ നിൽക്കുന്ന ദൈവത്തിന്റെ വചനം കഴിച്ചു വയറ് നിറയ്ക്കുവാനായിട്ട് കർത്താവെ നിന്റെ മക്കൾക്ക് വരം നൽകണമേ. വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവര്, ദൈവമേ കലഹിച്ചും പിണങ്ങിയും ഒക്കെ കഴിയുന്നവര്, ശപിച്ചു കഴിയുന്നവര്, ജീവിതത്തെ മുഴുവൻ നെഗറ്റീവായിട്ട് കാണുന്നവര്, ഒരു നന്മയില്ല എന്നൊക്കെ പറയുന്നവര്, പ്രതീക്ഷകൾ അസ്തമിച്ചവര്, കർത്താവെ വചനമഴ പെയ്യിക്കണമേ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.